സംസ്ഥാനത്തെ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും വാശിയേറിയ പോരാട്ടം നടക്കുന്നത് തിരുവനന്തപുരം നഗരസഭയിലാണ്. അവരിൽ തന്നെ പ്രധാനപ്പെട്ട മത്സരം നടക്കുന്ന പുന്നക്കാമോൾ വാർഡിലാണ് നമ്മളുള്ളത്. പുന്നക്കാമോൾ വാർഡിലെ LDF സ്ഥാനാർത്ഥി RP ശിവജിക്കൊപ്പമാണ്. എങ്ങനെ ഇവിടെ നല്ല മത്സരമാണല്ലോ?
നല്ല മത്സരമാണ്.
എങ്ങനെയാണ്?
വിജയപ്രതീക്ഷയുണ്ട്. വിജയപ്രതീക്ഷയല്ല, വിജയിക്കും.
എന്താണ് അതിൻ്റെ ഒരു അടിസ്ഥാനം?
അതിന് കഴിഞ്ഞ 40 വർഷമായിട്ട് ഞാൻ പ്രവർത്തിക്കുന്ന സ്ഥലമാണ്, ജീവിക്കുന്ന സ്ഥലമാണ്. നാട്ടുകാരുമായിട്ടുള്ള അത്രയും ആത്മബന്ധം സൂക്ഷിച്ചിട്ടുള്ളൊരു പ്രവർത്തകനാണ്. അതുതന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം, ഇവിടെ 5 വർഷം ഞാൻ ജനപ്രതിനിധിയായിരുന്നു. ആ ഘട്ടത്തിൽ ഈ പ്രദേശത്തെ ആൾക്കാരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുന്നതിൽ കാണിച്ചിട്ടുള്ളൊരു ജാഗ്രതയുണ്ട്. അതവർ നന്നായി തന്നെ അംഗീകരിക്കുന്നുണ്ട്. അവർ നല്ല പിന്തുണയാണ് ആ കാര്യത്തിൽ നൽകുന്നത്.
ഇത് ഈ BJP ഒരു വലിയ വെല്ലുവിളിയാണല്ലോ നഗരസഭയിൽ LDFന് ഉയർത്തുന്നത്. അപ്പോൾ ഈ BJPയുടെ വെല്ലുവിളി എങ്ങനെയാണ് പൊതുവിൽ തന്നെ മറികടക്കുന്നത്?
BJP കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പുകളിലാണ് എങ്ങനെ ഒരു വെല്ലുവിളി അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു സീറ്റുകൾ, പ്രതിപക്ഷമല്ല, സീറ്റുകൾ നേടി വരുന്നത്.
പ്രതിപക്ഷമായിരുന്നു.
പക്ഷേ ആഭ്യന്തരമായ അനവധി പ്രശ്നങ്ങൾ അലട്ടുന്ന ഒരു പാർട്ടിയായിട്ട് ഇന്നത് മാറിയിട്ടുണ്ട്. അതിന് കാരണം അതിൻ്റെ നിലപാടാണ് പ്രശ്നം. സാധാരണ പ്രവർത്തകരെല്ലാം മാറി നിൽക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതീവ വേഗത്തിലുള്ള കോർപ്പറേറ്റ് വൽക്കരണം കേരളത്തിലെ BJPയെ ബാധിച്ചിട്ടുണ്ട്.
ഈ തിരുവനന്തപുരം നഗരസഭയിൽ ഈ പൊതുവിൽ പറഞ്ഞു കേൾക്കുന്ന പേരുകൾക്കപ്പുറത്തേക്ക് മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്ന ഒരാളാണ് RP Sivaji എന്ന് പറയുന്നത്. അതിനകത്ത് എന്താണ്?
അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരിക്കലും പാർട്ടി അങ്ങനെ ഒരു മുൻകൂട്ടിയുള്ള തീരുമാനം വിഷയത്തിൽ എടുക്കാറില്ല. തിരഞ്ഞെടുപ്പ് വിജയം ഉണ്ടായതിനു ശേഷമാണ് ആ പ്രശ്നങ്ങളിലേക്കോ വിഷയങ്ങളിലേക്കോ പാർട്ടി കടന്നു ചെല്ലുന്നത്. അത് അപ്പോൾ തീരുമാനിക്കുന്ന കാര്യമാണ്.
പുന്നക്കാമോൾ വാർഡിലെ LDF സ്ഥാനാർത്ഥി RP ശിവജിക്കൊപ്പമായിരുന്നു നമ്മൾ. LDFന് പൊതുവിൽ നഗരസഭയിൽ വിജയപ്രതീക്ഷയാണ് നേതൃത്വം വെച്ചു പുലർത്തുന്നത്. പുന്നക്കാമുകളിൽ നിന്ന് സന്തോഷ് ജേക്കബിനൊപ്പം R Sreejith, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.